ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി സി സി സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. പി സി സി എന്ന് പറയുമ്പോൾ അതിൻ്റെ full form police clearance certificate എന്നാണ്. എന്തിനാണ് P C C certificate? P C C certificate എടുക്കാൻ അല്ലെങ്കിൽ പി സി സി എടുക്കാൻ എന്തെല്ലാം രേഖകൾ നമുക്ക് ആവശ്യമാണ്, ആരൊക്കെയാണ് ഇതിന് അപേക്ഷിക്കുന്നത്, എവിടേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്ക് നമുക്ക് നോക്കാം. Okay, P C C certificate ഇപ്പോൾ ഒരുവിധം എല്ലാ ജോലികൾക്കും ആവശ്യമാണ്. പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാർ, കണ്ടക്ടർമാർക്കടക്കം ഇപ്പോൾ പി സി സി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതായത് ഈ വ്യക്തിയുടെ പേരിൽ നിലവിൽ കേസുകളൊന്നും തന്നെ ഇല്ല എന്നുള്ള സർട്ടിഫിക്കറ്റാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അഥവാ പി സി സി. ഓക്കെ, ഇപ്പോൾ സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളൊരു കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടി അപേക്ഷ നൽകുമ്പോൾ അവരാദ്യം പറയുന്നത് നിങ്ങളുടെ പേരിൽ ഒരു പി സി സി എടുക്കണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് നമ്മുടെ സ്ഥാപനത്തിലേക്കൊരു സ്റ്റാഫിനെ നമ്മൾ നിയമിക്കുമ്പോൾ അദ്ദേഹം പെർഫെക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം ആ കമ്പനിയുടെ മാനേജർക്ക്, അവർക്ക്, അതിന് തലവന്മാർക്കുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും, അവർ പി സി സി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ ഉള്ളിൽ അഥവാ കേരളത്തിൻ്റെയും ഇന്ത്യയുടെ ഉള്ളിലാണ് നമുക്ക് ആവശ്യമെങ്കിൽ പി സി സർട്ടിഫിക്കറ്റ് ആവശ്യമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നത് എങ്കിൽ നമ്മൾ നമ്മുടെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്കാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതായത് നമ്മൾ താമസിക്കുന്ന നമ്മുടെ പോലീസ് സ്റ്റേഷൻ പരിധി ഏതാണോ ആ പോലീസ് സ്റ്റേഷനിലേക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതേസമയം വിദേശത്തേക്കാണ് നമുക്ക് ആവശ്യമെങ്കിൽ, അതായത് നമുക്ക് ദുബായിൽ ഒരു കമ്പനിയിൽ ജോലി ലഭിച്ചു, അപ്പോൾ അവർ പറയാണ് പി സി സി സർട്ടിഫിക്കറ്റ് വേണം എങ്കിൽ മാത്രമേ ഞങ്ങളെ കമ്പനിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത് പാസ്പോർട്ട് ഓഫീസിലേക്കാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് അപേക്ഷ നേരിട്ട് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചത് കേരള പോലീസിൻ്റെ തുണ എന്നുള്ള സൈറ്റ് വഴിയാണ് പി സി സി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വിദേശത്തേക്കാണ് നമ്മൾ പി സി സി സർട്ടിഫിക്കറ്റ് ആവശ്യമെങ്കിൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ സൈറ്റ് വഴി പി സി സി അഥവാ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്ത് നമ്മൾ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നത് പോലെ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് ആ സമയത്ത് നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ ആധാറുമായൊക്കെ ചെന്ന് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് അവർ ചെക്ക് ചെയ്ത് നമ്മുടെ പേരിൽ കേസും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള റിപ്പോർട്ട് നമുക്ക് അവരത് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കുകയും അവിടുന്ന് റിപ്പോർട്ട് വന്ന് നിങ്ങളുടെ പേരിൽ കേസൊന്നും ഇല്ല അഥവാ പി സി സി സർട്ടിഫിക്കറ്റ് നമുക്ക് പോസ്റ്റ് വഴി ലഭിക്കുന്നതാണ്. അതേസമയം നമ്മൾ ഇന്ത്യയുടെ ഉള്ളിലുള്ള P C C certificate അഥവാ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കേരള പോലീസിൻ്റെ തുണ എന്ന സൈറ്റിലൂടെ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ നമുക്ക് ഓൺലൈനായി തന്നെ അതിൽ നിന്ന് നമുക്ക് അപേക്ഷ സോറി അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പി സി സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ രീതി, ഇതിൻ്റെ പ്രോസസ്സിങ് മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി പി സി സി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണമെങ്കിൽ നമുക്ക് എന്താണ് രേഖ വേണ്ടതെന്നാണ് നമ്മൾ നോക്കുന്നത്. പി സി സിക്ക് അപേക്ഷിക്കണമെങ്കിൽ നമുക്കൊരു ഫോട്ടോ വേണം, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമാണ് ആ വ്യക്തിയുടെ. പിന്നെ അവരുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ആധാർ കാർഡ് പറ്റും, passport, driving licence, voter I D, എല്ലാ രേഖകളും നമുക്ക് ഉപയോഗിക്കാം. പൊതുവേ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ആധാർ ആധാറാണ് ഉള്ളത് ഉള്ളതുകൊണ്ട് നമ്മൾ പൊതുവേ ആധാറാണ് കസ്റ്റമറോട് ചോദിക്കാറുള്ളത്. ഓക്കെ, മറ്റ് രേഖകളും ഉപയോഗിക്കാം എന്നർത്ഥം. അപ്പോൾ ഏത് രേഖയാണ് നമ്മളവിടെ കൊടുക്കുന്നത് അതിൻ്റെ ആ I D, ഇപ്പോൾ ആധാർ കാർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആധാർ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്യണം. ആ ആധാർ കാർഡ് തന്നെ അതിൽ അപ്ലോഡ് ചെയ്യും വേണം. അതേസമയം മറ്റ് രേഖകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ I D number അവിടെ എൻ്റർ ചെയ്യുകയും ആ I D തന്നെ അവിടെ അപ്ലോഡ് ആ സൈറ്റിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അപ്ലോഡ് ചെയ്യും വേണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഒരു സത്യപ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ നമ്മൾ കൊടുക്കണം. അത് അതിനൊരു ഫോമൊന്നുമില്ല, ഒരു വൈറ്റ് പേപ്പറിൽ ഒരു എ ഫോർ എടുത്തിട്ട് അതിൽ ഫ്രം നമ്മളെ ഫുൾ അഡ്രസ്സ്, നമ്മൾ എന്ത് രേഖയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു അതിൽ നമ്മൾ ഫുൾ അഡ്രസ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആധാർ ആണെങ്കിൽ ആധാറിൽ നമ്മൾ ഫുൾ അഡ്രസ്സ് ഉണ്ടാവും. അത് ഫ്രം എഴുതി ടു ഏതാണ് നിങ്ങളെ പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഏത് സ്റ്റേഷനാണ്, ഞാൻ ഇപ്പോൾ കൊളത്തൂരാണെങ്കിൽ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് സാർ എന്ന് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, അഭിസംബോധന ചെയ്ത് സാർ എന്ന് കൊടുത്ത് ഇങ്ങനെ നമ്മളതിൻ്റെ ആവശ്യങ്ങൾ പറയാം. അപ്പോൾ എനിക്ക് ഇന്ന സ്ഥലത്ത് ജോലി ലഭിച്ചത് കാരണം എനിക്ക് പി സി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, എൻ്റെ പേരിൽ നിലവിൽ കേസുകളൊന്നുമില്ല, ആയതിനാൽ പ്രസ്തുത സർട്ടിഫിക്കറ്റ് ഒന്ന് അനുവദിച്ച് തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്നൊരു ഞാൻ ഫോർമാറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ എഴുതാം. ആ ഒരു സെൽഫ് ഡിക്ലറേഷനും കൂടി ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ അവർ ഈ സ്റ്റേഷനിലേക്ക് ചെന്ന അപേക്ഷ അവർ പരിഗണ നോക്കി വെരിഫൈ ചെയ്ത് നമ്മളെ ആധാർ ഇതൊക്കെ ചെക്ക് ചെയ്ത് നമ്മളെ പേരിൽ കേസില്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, നമ്മളെ സൈറ്റിൽ അഥവാ നമ്മളെ ലോഗിനിൽ നമ്മളെ ഐ ഡിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ P C C certificate download ചെയ്തെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ എന്താവശ്യത്തിനാണ് കൊടുത്തത് ആ കമ്പനിയിലേക്ക് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒരു പി സി സി സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നുള്ള രേഖകളുടെ മാതൃക ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് തരം പി സി സികളാണ്. ഒന്ന് നമുക്ക് ഇന്ത്യൻ്റെ ഉള്ളിലും കേരളത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അത് നമ്മൾ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം വിദേശത്തേക്കാണ് നമുക്ക് പി സി സി വേണ്ടതെങ്കിൽ, വിദേശ കമ്പനിയിലാണ് നമ്മൾ ജോലി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അവിടേക്കാണെങ്കിൽ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് നമ്മൾ പി സി സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കേണ്ടത്. രണ്ടും ഓൺലൈനിൽ തന്നെയാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now SALAM TECH VATTALOOR signing out. Thank you.